കേരളത്തിൽ ബി ജെ പി നിലയുറപ്പിക്കുന്നത് അല്ലെങ്കിൽ പിടി മുറുക്കുന്നത് എന്തുകൊണ്ടാണ്? എങ്ങനെയാണ് അത് സംഭവിക്കുന്നത്? രണ്ടായിരത്തി ഒമ്പതിൽ അവർക്ക് കിട്ടിയത് പത്ത് ലക്ഷം വോട്ടുകളാണ്. രണ്ടായിരത്തി പതിനാലിൽ അത് ഇരുപത് ലക്ഷം വോട്ടായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത് ലക്ഷം വോട്ടുകൾ ബി ജെ പി നേടി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് നാൽപ്പത് ലക്ഷമായിരിക്കുന്നു. വോട്ട് നില മെച്ചപ്പെടുത്തിയതിനൊപ്പം നിർണായകമായ ഒരു പാർലമെൻറ്റ് മണ്ഡലം അവർ പിടിച്ചെടുക്കുകയും ചെയ്തിരിക്കുന്നു. കേരളത്തിൽ ഏതാണ്ട് രണ്ട് പോയിൻറ്റ് ഏഴ് കോടി പേർക്കാണ് വോട്ടവകാശമുള്ളത്. അതിൽ വോട്ട് ചെയ്ത് രണ്ട് കോടി ആളുകളാണ്. അതിൽ നാൽപ്പത് ലക്ഷം വോട്ടുകൾ ബി ജെ പിക്ക് നേടാനായെങ്കിൽ അവർ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. സംഘപരിവാർ രാഷ്ട്രീയം കേരളത്തിൽ വളർന്നു വരുന്ന രീതി ഒന്ന് നോക്കാം. സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിലെ മൂന്ന് തവണത്തെ മത്സരം എടുത്ത് നോക്കാം. ആദ്യത്തെ തവണ സുരേഷ് ഗോപി അവിടെ മത്സരിക്കുമ്പോൾ മിക്കവർക്കും അതൊരു ട്രോളും കോമഡിയുമായിരുന്നു. രണ്ടാം തവണ മത്സരത്തിന് അദ്ദേഹം എത്തിയപ്പോഴും ആ അവസ്ഥയിൽ കാര്യമായ മാറ്റമുണ്ടായിരുന്നില്ല. എന്നാൽ മൂന്നാം വട്ടമായപ്പോൾ ആ കളി മാറി. കോമാളി എന്ന് എഴുതള്ളിയ ആൾ മൂന്ന് ലക്ഷത്തിനരികിൽ വോട്ട് പിടിച്ചു. അതും കേരളം കണ്ട ഏറ്റവും വാശിയേറിയ ഒരു പോരാട്ടത്തിൽ. കോൺഗ്രസും ഇടതുപക്ഷവും അവരുടെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ തന്നെയാണ് സുരേഷ് ഗോപിക്കെതിരെ ഇറക്കിയത്. എന്നാൽ തൻ്റെ മൂന്നാം ഊഴത്തിൽ എഴുപതിനായിരത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം വിജയിച്ചു. പിന്നീട് കേന്ദ്ര മന്ത്രിയുമായി. ഈ വിജയത്തിന് കാരണം കുറേയൊക്കെ ഇടതുപക്ഷത്തെ നേതാക്കളുടെ ധാർഷ്ട്യം എന്ന് വേണമെങ്കിൽ വിലയിരുത്താം, അല്ലെങ്കിൽ ഭരിക്കുന്ന സർക്കാരിനെതിരെയുള്ള വോട്ട് രേഖപ്പെടുത്തൽ എന്ന് കരുതാം. എന്നാൽ വേറൊരു രീതിയിൽ ചിന്തിച്ചാൽ കഴിഞ്ഞ കുറേ വർഷങ്ങൾ കൊണ്ട് സംഘപരിവാർ ഒരുക്കിയെടുത്ത വലതുപക്ഷ രാഷ്ട്രീയം കേരളത്തിലെ ഇടതുപക്ഷത്തിന് കനത്ത ഒരു പ്രഹരം ഏൽപ്പിച്ചു എന്നും കാണാം. ബി ജെ പി എന്തുകൊണ്ടാണ് തൃശ്ശൂരിൽ ഒരു വിജയത്തിനായി ഇത്രയും ഒരുക്കങ്ങൾ നടത്തിയത്? സാംസ്കാരിക തലസ്ഥാനം എന്ന പേരുള്ള തൃശ്ശൂരിലെ ജനങ്ങളെ അവർ നന്നായി പഠിച്ചിരുന്നു എന്ന് വേണം കരുതാൻ. ആനയുടെ പിണ്ടം കണ്ടാൽ ആനയെ തിരിച്ചറിയുന്ന, വെടിക്കെട്ട് നടക്കുന്ന സ്ഥലങ്ങളിൽ തടിച്ചുകൂടുന്ന, പൂരം എന്നത് ഒരു മാമാങ്കം പോലെ കൊണ്ടാടുന്ന അവരിൽ സംഘപരിവാർ കണ്ടത് വളക്കൂറുള്ള ഒരു മണ്ണാണ്. ഏറ്റവും കൂടുതൽ ആളുകളെ ചവിട്ടിക്കൊന്ന തെച്ചിക്കോട് രാമചന്ദ്രൻ എന്ന ആനയെ ആരാധിക്കുന്ന, വർഷം മുഴുവനും രണ്ട് വിഭാഗക്കാരും തമ്മിൽ മത്സരിച്ചുകൊണ്ട് കുടകളും ചമയങ്ങളും പടക്കങ്ങളും നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന ആ സമൂഹത്തിൽ അവർ താമര വിരിയാനുള്ള സ്ഥലം കണ്ടെത്തുകയായിരുന്നു. സാംസ്കാരിക തലസ്ഥാനത്തിൻ്റെ ഈ പരമ്പരാഗത അഹങ്കാരത്തെ സംഘപരിവാർ കൃത്യമായി ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. ഒരു സിനിമാ നടൻ ആയതുകൊണ്ട് ഒരുപാട് സ്ത്രീകളും സുരേഷ് ഗോപിയുടെ ആരാധകരായി മാറിയിരുന്നു. അതോടെ സംഘപരിവാർ അവരുടെ പരീക്ഷണത്തിൽ വിജയിക്കുകയും ചെയ്തു. അന്ധവിശ്വാസവും അനാചാരങ്ങളും നന്നായി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അവർ വലതുപക്ഷ രാഷ്ട്രീയത്തെ കേരളത്തിൽ വളർത്തിയെടുത്തു. വർഗീയതയ്ക്ക് കുടപിടിക്കുന്നവരും ജാതി കോമരങ്ങളും അവർക്ക് കൂട്ടുനിന്നു. ഇനിയങ്ങോട്ട് അവർക്ക് നേട്ടത്തിൻ്റെ നാളുകളാണ് വരാൻ പോകുന്നത്. അവർക്കെതിരെ ഉയരാനുള്ള ഏക ശബ്ദം കമ്മ്യൂണിസ്റ്റുകളുടേതാണ്. അവരെ കൂടി നിശബ്ദരാക്കിയാൽ എതിരാളികൾ ഇല്ലാത്ത അവസ്ഥ വരും.
സി പി എം വിചാരിക്കുന്നത് ഏറ്റവും ശക്തമായ കേഡർ പാർട്ടി അവർ തന്നെയാണെന്നാണ്. കുറേ നാൾ മുമ്പ് വരെ കേരളത്തിൽ അങ്ങനെ ആയിരുന്നു. ഇന്ന് ആ സ്ഥാനത്ത് ബി ജെ പി ആണ്. തമ്മിൽ തല്ലി ഉള്ളിയെന്നും ആക്രിയെന്നും വിളികൾ ഉയർന്നിട്ടും അതൊരു വലിയ ചർച്ചയിലേക്കോ സ്പർദ്ധയിലേക്കോ പോയില്ല. വരച്ച വരയിൽ തന്നെ അവർ നേതാക്കളെ ഒതുക്കി നിർത്തി. ആ വിഷയം അവിടെ തീർന്നു. സോഷ്യൽ മീഡിയയിൽ ബി ജെ പിയും സംഘപരിവാറും ഇനിയും ട്രോൾ ചെയ്യപ്പെടും, പരിഹസിക്കപ്പെടും. പക്ഷേ അവരുടെ വളർച്ച കണ്ടില്ലെന്ന് നടിക്കാൻ ആർക്കും കഴിയില്ല. വർഗീയതക്കെതിരെ ഒറ്റക്കെട്ടായി നിന്നാൽ കുറേ കാലം കൂടെ സംഘപരിവാറിനെ കേരളത്തിൽ നിന്നും അകറ്റി നിർത്താൻ കഴിഞ്ഞേക്കും. പക്ഷേ വരുന്ന തലമുറക്ക് കേരളത്തിലെ ബി ജെ പി മുഖ്യമന്ത്രിയെ കാണേണ്ടതായി തന്നെ വരും. കാരണം ദീർഘകാല പ്ലാനിങ്ങുമായാണ് അവർ കേരള ഭരണത്തിലേക്ക് നോട്ടമിടുന്നത്.